സുന്ദർബാൻ വനത്തോടടുത്ത് സ്ഥിതി ചെയ്യുന്ന ചാന്ദ്പായി എന്ന റേഞ്ച്, അതിലെ മനോഹരമായ ഗ്രാമങ്ങൾ, അവിടുത്തെ ആളുകൾ, കൃഷിയും മരംവെട്ടും തേൻ ശേഖരണവും മത്സ്യബന്ധനവും കന്നുകാലി വളർത്തലുമെല്ലാമാണ് അവിടുത്തെ ആളുകളുടെ പ്രധാന ഉപജീവന മാർഗം. എല്ലാ കഥയിലും പറയുന്നത് പോലെ തന്നെ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ് സുന്ദർബാൻ വനത്തിൽ അരങ്ങേറുന്നത്. നിരവധി ആളുകളെയാണ് നരഭോജിയായ കടുവകൾ കൊന്നു തിന്നുന്നത്. അത് എക്കാലവും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതുമാണ്. അതിനെയെല്ലാം ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നത് സുന്ദർബാൻ വനത്തോട് മനുഷ്യവാസ കേന്ദ്രങ്ങളെ തമ്മിൽ അതിരി തിരിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഫെൻസുകളാണ്. ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള ഫെൻസുകൾ തകർന്നു വീഴുകയോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും തകരാറുകൾ മൂലമോ നരഭോജിയായ കടുവകൾ മനുഷ്യർ വസിക്കുന്ന സെറ്റിൽമെന്റിലേക്ക് കടന്നു വരാറുണ്ട്. അവിടുത്തെ അധികാരികളുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് അവിടുത്തെ ആളുകൾ പലരും പോകാൻ പാടില്ലാത്ത സുന്ദർബാൻ വനത്തിന്റെ റേഞ്ചുകളിലേക്ക് കടന്നു പോകാറുണ്ട്. അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി തേൻ ശേഖരണവും മരം മുറിയും മത്സ്യബന്ധനവുമെല്ലാം നടത്തുവാൻ വേണ്ടി, ഉപജീവന മാർഗത്തിന് വേണ്ടി, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി. എന്നാൽ ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ ലംഘിച്ചുകൊണ്ട് അവരെ കട്ട് അവിടേക്ക് പോകുന്ന ആളുകളിൽ പലരും ഒരുപക്ഷെ മടങ്ങി തങ്ങളുടെ കുടിലുകളിലേക്ക് മടങ്ങി വരാറില്ല. ഇതെല്ലാം അവിടുത്തെ ചരിത്രമാണ്. രക്തം കൊണ്ട് എഴുതിയ പല കഥകളും അവിടെ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. മരണത്തിന്റെ ഗന്ധമുള്ള സുന്ദർബാൻ വനം, ഏതു നിമിഷവും എന്തും അവിടെ അരങ്ങേറിയേക്കാം. പൊതുവെ കടുവകൾ നീന്തുവാൻ ഇഷ്ടപ്പെടാത്തവരാണ്. എന്നാൽ സുന്ദർബാനിലെ കടുവകൾ നീന്തുവാൻ അഗ്രഗണ്യരാണ്. മറ്റ് സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന ബംഗാൾ കടുവകളേക്കാൾ ഇവയ്ക്ക് വലിപ്പവും ഭാരവും താരതമ്യേന കുറവാണ്. എന്നാൽ ശക്തിയിൽ ഒട്ടും പിന്നിലല്ലതാനും. ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കുവാൻ വേണ്ടി ഇന്ത്യ നടത്തിയ പോരാട്ടങ്ങൾക്ക് മുന്നേയുള്ള കാലഘട്ടങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ കടുവകൾക്ക് യാതൊരു സംരക്ഷണയും ഉണ്ടായിരുന്നില്ല. വനത്തിലേക്ക് കയറി ആർക്കും കടുവകളെ നിസ്സാരമായി കൊന്നു തള്ളാമായിരുന്നു. അങ്ങനെ പല പോച്ചർ സംഘങ്ങളും അവിടെ അന്നുണ്ടായിരുന്നു. നിരവധി കടുവകളെ നിരന്തരം അവർ വേട്ടയാടിയിരുന്നു. തൊലികൾക്കും പല്ലുകൾക്കും വേണ്ടി വിദേശ വിപണി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവയത്രയും അവിടെ അരങ്ങേറിയത്. പിന്നെ പറയുവാനാണെങ്കിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരുപാട് കഥകൾ പറയുവാനുണ്ട്. നരഭോജികളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി പല വേട്ടക്കാരും അവയെ കൊല്ലുവാൻ വേണ്ടി പോയ കഥകൾ. എന്നാൽ ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്ന കഥ തികച്ചും വ്യത്യസ്തമായ ഒരു കഥയാണ്. ഒരു ഫോറസ്റ്റ് ഓഫീസറുടെ കഥയാണ്. ഹബീബ് എന്ന ഡി എഫ് ഐയുടെ കഥ. സമയം ഏകദേശം വൈകുന്നേരമായി കാണും. ഫോറസ്റ്റ് അധികാരികളുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ നടന്ന് ഉള്ളിലേക്ക് നീങ്ങുകയാണ്.
വീട്ടിലേക്ക് ആവശ്യമായ വിറകുകളും മറ്റും ശേഖരിക്കുവാൻ വേണ്ടിയാണ് അവൻ കണ്ടൽക്കാടിനുള്ളിലേക്ക് പ്രവേശിച്ചത്. അവൻ്റെ ഒപ്പം അവൻ്റെ ഒരു സഹോദരനും ഉണ്ടായിരുന്നു. ഏകദേശം പന്ത്രണ്ട് വയസ്സ് മാത്രമാണ് അവന് പ്രായം. ഇരുവരും കൂടി കണ്ടൽ മരങ്ങൾക്കിടയിലൂടെ നടന്നകന്നു. പതിനെട്ട് വയസ്സുകാരനും പന്ത്രണ്ട് വയസ്സുകാരനും. അങ്ങനെ ചെളികൾ നിറഞ്ഞ പ്രദേശത്തു കൂടി അവർ നടന്ന് അകന്നു. രണ്ട് മൂന്ന് മണിക്കൂറത്തെ കഷ്ടപ്പാടിന് ശേഷം രണ്ട് കെട്ട് വിറകുകൾ അവർ വനത്തിൽ നിന്നും ശേഖരിച്ചു. തലച്ചുമടായി അവരുടെ ഗ്രാമത്തിലേക്ക് അവർ വന്ന വഞ്ചിക്കരികിലേക്ക് അവർ നടന്ന് നീങ്ങവേ അവർക്ക് പിന്നിൽ അവരെ പിന്തുടർന്നുകൊണ്ട് രണ്ട് മഞ്ഞക്കണ്ണുകൾ വരുന്നുണ്ട് എന്ന വിവരം അവർ അറിഞ്ഞിരുന്നില്ല. പതിയെ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുവന്ന ആ ജീവി അവർ കാണാതെ അവരിൽ നിന്നും മാറി നടന്നെടുത്തു. വഞ്ചിയിലേക്ക് കയറുവാൻ ഏകദേശം പത്ത് മീറ്റർ മാത്രം അകലെയുള്ളപ്പോൾ ആ കടുവ ഉഗ്രമായി ഗർജിച്ചുകൊണ്ട് അവർക്കുമേലെ ഒരു ഇടിനാദം പോലെ വീണെടുത്തു. കൂർത്ത നഖങ്ങളുള്ള അവന്റെ കൈകൾ അവരിൽ ഒരാളുടെ ശരീരത്തിലേക്ക് ആഞ്ഞു വീശി. അടികൊണ്ട അവന്റെ സഹോദരൻ ദൂരേക്ക് തെറിച്ചു വീണു. തന്റെ കയ്യിലുണ്ടായിരുന്ന വിറക് കെട്ടെടുത്ത് ആ കടുവയ്ക്ക് നേരെ എറിഞ്ഞുവെങ്കിലും അതും വിഫലമായി പോയി. പിന്നീട് ആ കടുവ തന്റെ പിൻകാലുകൾ ഉപയോഗിച്ച് മുന്നിലേക്ക് ചാടി വീണു. അത് അവിടെ ഉണ്ടായിരുന്ന ആ പതിനെട്ട് വയസ്സുകാരന്റെ കഴുത്തിലേക്കായിരുന്നു. കൂർത്ത കോമ്പല്ലുകൾ ഉപയോഗിച്ച് അവന്റെ കഴുത്ത് ആ കടുവ കടിച്ചു മുറിച്ചു, കുടഞ്ഞെറിഞ്ഞു. പിന്നീട് അവന് നേരെ ചാടി വീഴുകയും അവനെ കടിച്ചു കുടഞ്ഞു കൊല്ലുകയും ചെയ്തു. പന്ത്രണ്ട് വയസ്സുള്ള ആ ബാലനോട്, അവന്റെ അനിയനോട് അവൻ കൈകൊണ്ട് പോകുവാൻ കാണിച്ചിരുന്നു, അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടുകൊള്ളുവാൻ. കടുവയുടെ കൂർത്ത പല്ലുകൾ അവന്റെ കഴുത്തിലേക്ക് ഇറങ്ങുമ്പോഴും അവന്റെ കുഞ്ഞു സഹോദരനെ സംരക്ഷിക്കുന്ന കടമ മാത്രമാണ് അവൻ ചെയ്തത്. കടുവയുടെ കൂർത്ത നഖങ്ങൾ ആ പിഞ്ചുബാലന്റെ കൈകളിലേക്കും ആഴത്തിൽ മുറിവ് സമ്മാനിച്ചിരുന്നു. ചോരയൊലിക്കുന്ന കൈകൾ കൊണ്ട് അവൻ ആ വിറകുകെട്ടുകൾ താഴെയിട്ട് അവന്റെ വഞ്ചിയിലേക്ക് കയറിക്കിടക്കുകയും അവനെ കൊണ്ടാവുന്ന പോലെ തുഴയുകയും ചെയ്തു. പതിയെ ആ വഞ്ചി തുരുത്തുകൾക്കിടയിലൂടെയുള്ള ആ നീർച്ചാലിലൂടെ ഒഴുകിയകന്നു. അവന്റെ സഹോദരന്റെ ഞരക്കവും അനക്കവും അപ്പോഴേക്കും നിലച്ചു കഴിഞ്ഞിരുന്നു. വഞ്ചി പതിയെ ഒഴുകിയകന്നപ്പോൾ അവൻ കേട്ടത് ആ കണ്ടൽ വനം വിറയ്ക്കുന്ന രീതിയിലുള്ള ഉഗ്രമായ ഒരു ഗർജനമായിരുന്നു. ഇനിയും കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നമുക്കിനിയും നേരെ കഥയിലേക്ക് പോകാം. Welcome back to Sniperspool കഥകളിലൂടെ. നമ്മളിന്ന് പറയുവാൻ പോകുന്ന ഈ കഥ രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, സമയത്തിൻ്റെ ലഭ്യതക്കുറവ് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം അടുത്ത ആഴ്ചയാകുമ്പോഴേക്കും മാത്രമേ പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നിങ്ങൾ ദയവായി ഒന്ന് ക്ഷമിക്കുക. ഡി എഫ് ഒ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ എൺപത്തൊമ്പത് വരെയുള്ള കാലഘട്ടങ്ങളിൽ സുന്ദർബാൻ മാംഗ്രൂവ് ഫോറസ്റ്റിലെ ഡി എഫ് ഒ ആയിരുന്നു ഞാൻ, divisional forest officer. India Pak war ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് ശേഷം നാല് ബംഗാൾ കടുവകളെ മാത്രമാണ് നിയമപരമായി അവിടെ വേട്ടയാടിയിട്ടുള്ളത്.
അതായത് സുന്ദർബാനിൽ. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലും മറ്റേത് എൺപത്തേഴിലും പിന്നെ ഉണ്ടായത് എൺപത്തെട്ടിലുമാണ്. അവസാനത്തേത് എൺപത്തൊമ്പതിലും. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ നടന്നത് ഒരു ഗൺ ട്രാപ്പ് ഉപയോഗിച്ചായിരുന്നു ആ കടുവയെ വേട്ടയാടിക്കൊന്നത്. അതും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന രണ്ട് ഗാർഡുകൾ. ബാക്കി മൂന്നിനെയും വെടിവെച്ചു കൊന്നത് ഞാനായിരുന്നു. നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞ നിരവധി കഥകളിൽ സുന്ദർബാൻ വനത്തെപ്പറ്റിയും അവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചും കാനന ഭംഗികളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരു കാര്യം കൂടി എളുപ്പത്തിൽ പറയാം, പുതുതായി കേൾക്കുന്നവർക്ക് മനസ്സിലാകുവാൻ വേണ്ടി മാത്രം. സുന്ദർബാൻ കണ്ടൽ കാടുകൾ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം ഇതാണ്. ലോകത്തിൽ കണ്ടൽ വനത്തിൽ ജീവിക്കുന്ന കടുവകളെയും കാണാൻ കഴിയുന്ന പ്രദേശവും ഇത് തന്നെയാണ്. മനുഷ്യരും മൃഗങ്ങളിലും തമ്മിലുള്ള പോരാട്ടങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന പ്രദേശവും ഇത് തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ പുതിയ കഥയിലേക്ക് പോകുകയാണ്. സുന്ദർബാനിലെ ചാൻപായി റേഞ്ചിലേക്ക് കടന്നു കയറിയ നരഭോജിയായ കടുവയെ കൊന്ന കഥയാണ് ഞാൻ ഇന്ന് പറയുവാൻ പോകുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. സുന്ദർബാനിലെ ഡിവിഷൻ ഓഫീസർ എന്ന നിലയിൽ കുറ്റമറ്റ രീതിയിൽ എൻ്റെ ചുമതലകൾ നിർവഹിക്കുവാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് ചാന്ദ്ബായി ഫോറസ്റ്റ് റേഞ്ചിൽ ഒരു റോയൽ ബംഗാൾ കടുവയെ കണ്ടതായി, അതും നരഭോജിയായ കടുവയെ കണ്ടതായി ഒരു റിപ്പോർട്ട് എൻ്റെ അരികിലെത്തുന്നത്. നരഭോജിയായി കഴിഞ്ഞ ആ കടുവയുടെ വിവരങ്ങൾ എൻ്റെ ചെവിയിലേക്ക് എത്തുമ്പോഴേക്കും അവൻ അതിനോടകം തന്നെ ഏകദേശം പതിനാറ് പേരെ കൊലപ്പെടുത്തി കഴിഞ്ഞിരുന്നു. അവൻ്റെ ഇരയാക്കി തീർത്തു കഴിഞ്ഞിരുന്നു. അവൻ്റെ ഇരകളുടെ എണ്ണം പരിശോധിച്ചു കഴിഞ്ഞാൽ അവയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മരം വെട്ടുകാരും കർഷകരുമായിരുന്നു. അതിനു പുറമെ കുറച്ച് മത്സ്യബന്ധന തൊഴിലാളികളും ഉണ്ടായിരുന്നു. മനുഷ്യനെ മാത്രമായിരുന്നില്ല അവൻ അവൻ്റെ ഇരയായി തിരഞ്ഞെടുത്തിരുന്നത്. മനുഷ്യർ വളർത്തിയിരുന്ന കന്നുകാലികളെയും അതിനോടകം അവൻ കൊന്നു തിന്നു കഴിഞ്ഞിരുന്നു. കണ്ടൽ വനപ്രദേശത്തിന്റെ അരുകോട് ചേർന്ന് നിൽക്കുന്ന കൃഷിയിടങ്ങളും ജനവാസ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു അവൻ അവൻ്റെ വന അതിർത്തി അവിടെ തീർത്തിരുന്നത്. സുന്ദർബാനിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആ കടുവയെ അവിടെ നിന്നും തുരത്തി ഓടിക്കുവാൻ പല മാർഗങ്ങളും ശ്രമിച്ചു. പതിവ് പോലെ തന്നെ. എന്നുവെച്ചാൽ അവിടേക്ക് നരഭോജിയായ കടുവകൾ ഇറങ്ങുമ്പോൾ അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പതിവായി ചെയ്യുന്ന കുറച്ച് രീതികളുണ്ട്. അതവർ പിന്തുടർന്നു. വലിയ രീതിയിൽ മാരകമല്ലാത്ത മാർഗങ്ങൾ ഉപയോഗിച്ച് ആദ്യം കടുവയ്ക്ക് നേരെ പ്രതിരോധം തീർക്കുക എന്നത് മാത്രമായിരുന്നു അവിടുത്തെ ഉദ്യോഗസ്ഥർ ചെയ്തത്. കന്നുകാലികളെയും മറ്റു മൃഗങ്ങളെയും പാർപ്പിച്ചിരിക്കുന്ന ഫാമുകൾക്ക് ചുറ്റും വനത്തിൽ നിന്നും ശേഖരിക്കുന്ന ചുള്ളിക്കമ്പുകളും മറ്റും ഉപയോഗിച്ച് വലിയ രീതിയിൽ തീ കത്തിച്ചു. എന്നാൽ അതൊന്നും യാതൊരു പ്രയോജനവും അവിടെ ഉണ്ടാക്കിയില്ല. അതിനുശേഷം അവിടുത്തെ ആളുകളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കൂടി ചേർന്ന് മറ്റു കുറച്ച് പദ്ധതികൾ തയ്യാറാക്കി. അവ ഇങ്ങനെയായിരുന്നു. വലിയ ഡ്രമ്മുകളും ചെണ്ടകളും പാട്ടകളും ഉപയോഗിച്ച് ആ പരിസരമാകെ സന്ധ്യ മുതൽ പുലരും വരെയും അവരത് കൊട്ടി ശബ്ദമുണ്ടാക്കി ബഹളം വെച്ച് നടന്നു. അവർക്കൊപ്പം ഫോറസ്റ്റ് ഗാർഡുകളും ഉണ്ടായിരുന്നു. അവരുടെ കൂടെ സന്തത സഹചാരിയായി അവരുടെ ത്രീ not ത്രീയും.
അതുപയോഗിച്ച് മുകളിലേക്ക് ചൂണ്ടി അവർ ഇടയ്ക്കിടയ്ക്ക് നിറയുമൊഴിക്കുന്നുണ്ടായിരുന്നു. പുലരും വരെയും അവിടുത്തെ ഗ്രാമീണർക്ക് വെടിയൊച്ചകളും പാത്രത്തിൻ്റെയും ഡ്രംസിൻ്റെയും കൊട്ടുകളും കേൾക്കാൻ കഴിയുമായിരുന്നു ആ സമയങ്ങളിൽ. പോയിന്റ് ത്രീ not three കാലിബറുള്ള ലീ എൻഫീൽഡ് റൈഫിലുകൾക്ക് അവയിൽ നിന്നും പുറപ്പെടുവിക്കുന്ന വലിയ ശബ്ദത്തിന് ആ നരഭോജിയായ കടുവയെ ആ പ്രദേശത്തിൽ നിന്നും അകറ്റുവാൻ സാധിക്കുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. പക്ഷേ അവരുടെ ശ്രമങ്ങളെല്ലാം വിഫലമായിരുന്നു. നരഭോജിയായ ആ കടുവ പ്രദേശത്തു നിന്നും അകന്നു പോകുമെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല അവിടെ സംഭവിച്ചത്. അവിടെ സംഭവിച്ചത് മറിച്ചായിരുന്നു. വീണ്ടും ആ കടുവ മനുഷ്യരെയും മൃഗങ്ങളെയും മാറി മാറി ആക്രമിച്ചു, കൊലപ്പെടുത്തി, അവനെ ആഹാരമാക്കി തീർത്തു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ ആ നരഭോജിയായ കടുവയെ അവരുടെ റേഞ്ച് അതിർത്തിയിൽ നിന്നും ഓടിച്ചു വിടുന്നത് അവർ ഉപേക്ഷിച്ചു. മറ്റു പല വഴികളും അവനെ പിടിക്കുവാൻ വേണ്ടി അവർ തയ്യാറാക്കി. ജീവനോടെ തന്നെ പിടിക്കുവാനായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിന്നീട് തീരുമാനിച്ചത്. അവനെ പിടിക്കുവാൻ പല കെണികളും ആ പ്രദേശത്ത് തയ്യാറാക്കി. വലിയ വാരിക്കുഴികൾ അവരൊരുക്കി. അതിനു മുകളിൽ ഉണങ്ങിയ ചുള്ളിക്കമ്പുകളും മറ്റും ഉപയോഗിച്ച് അത് മറച്ചു വെച്ചു. അതുകൂടാതെ വനത്തിൻ്റെ പച്ചപ്പാർന്നു നിൽക്കുന്ന വനത്തിൻ്റെ നടുവിലായി ഇലകൾക്കിടയിൽ മറച്ചു വെച്ച രീതിയിൽ ഇരുമ്പ് കൂടുകൾ അവരവിടെ സ്ഥാപിച്ചു. കടുവ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ ഉടൻ വാതിൽ വീഴുന്ന രീതിയിൽ അത് ക്രമീകരിച്ചു. അതിൻ്റെ ഉള്ളിൽ നല്ല വലിപ്പം വരുന്ന മൃഗത്തിൻ്റെ പച്ചമാംസം തൂക്കിയിട്ടു. അവനെ അവിടേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയായിരുന്നു അവിടുത്തെ ആളുകൾ അങ്ങനെ ചെയ്തത്. എന്നാൽ ആ കെണികളിലൊന്നും ആ നരഭോജിയായ കടുവ വീണിരുന്നില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥർ ചിന്തിക്കുന്നതിനും രണ്ടു പടി മുന്നിലായിരുന്നു ആ കടുവ ഉണ്ടായിരുന്നത്. എന്നുവച്ചാൽ അവർ ചിന്തിക്കുന്നതിനും അപ്പുറമായിരുന്നു ആ കടുവ ചിന്തിച്ചിരുന്നത്. കെണികളും മറ്റും കൗശലക്കാരനായ കടുവ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ആ സാമർത്ഥ്യക്കാരനായ നരഭോജി അവൻ്റെ ഇരുപത്താറാമത്തെ കൊലയും ആ ഗ്രാമത്തിൽ നടത്തി. ഈ സംഭവങ്ങളെല്ലാം അവിടെ അരങ്ങേറിയതോടെ ഗ്രാമത്തിലെ പ്രദേശവാസികളെല്ലാം പരിഭ്രാന്തരായി, ഭയം കൊണ്ട് വിറച്ചു. പലയിടങ്ങളിലും പ്രതിഷേധങ്ങൾ ഉയർന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ മുന്നോട്ടു പോകുമ്പോൾ നരഭോജിയായ കടുവയുടെ ഓരോ പരാതികളായി ഫോറസ്റ്റ് ഓഫീസിലേക്ക് എത്തുവാനും തുടങ്ങി. അക്ഷരാർത്ഥത്തിൽ ആ സമയം ഞങ്ങൾ വെട്ടിൽ വീണതുപോലെയായിരുന്നു. ഞാനൊരു തീരുമാനമെടുത്തു, ഢാക്കയിലേക്ക് പോകുവാൻ, ചീഫ് കൺസർവേറ്റീവിന് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാൻ വേണ്ടി. ബംഗ്ലാദേശിന്റെ തലസ്ഥാനമാണ് ഢാക്ക. ഞാൻ അവിടേക്ക് പോകുകയും ചീഫ് കൺസർവേറ്റീവ് ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. മാസങ്ങളായി ഞങ്ങൾ ആ നരഭോജിയായ കടുവയെ പിടിക്കുവാൻ വേണ്ടി പല പരിപാടികളും നോക്കിയെങ്കിലും അതെല്ലാം വിഫലമായി തീർന്നുവെന്ന റിപ്പോർട്ടായിരുന്നു ഞാൻ അദ്ദേഹത്തിന് സമർപ്പിച്ചത്.
അതിനാൽ മനുഷ്യർക്ക് ഇത്രയും വിനാശകരമായി തീർന്ന ഈ കടുവയെ കൊല്ലുവാനുള്ള അനുമതി നൽകണമെന്നായിരുന്നു അതിലുണ്ടായിരുന്നത്. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ അദ്ദേഹത്തോട് എക്സ്പ്ലെയിൻ ചെയ്തു. വനമന്ത്രാലയത്തെ ഇത് ഏൽപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഇത് നടപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകതയും അദ്ദേഹത്തെ ഞാൻ വിശദമായി തന്നെ പറഞ്ഞു മനസ്സിലാക്കി, കാരണസഹിതം വിശദമാക്കി എന്ന് വേണം പറയുവാൻ. അങ്ങനെ ചീഫ് കൺസർവേറ്റീവ് ഞാൻ കൊടുത്ത റിപ്പോർട്ടുമായി വനമന്ത്രാലയത്തെ കാണുവാൻ വേണ്ടി പോയി. നരമാംസ കൊതിയനായി തീർന്ന നരഭോജിയെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം അവരോട് വാദിച്ചു, കാരണ കാരണങ്ങൾ സഹിതം. ഞാൻ കൊടുത്ത എല്ലാ റിപ്പോർട്ടുകളും അദ്ദേഹത്തിന് സഹായകരമായി. കടുവയെ അവിടെ നിന്ന് തുരത്തുവാൻ ഉപയോഗിച്ച മാർഗമല്ലാത്ത ആ മാർഗങ്ങളെപ്പറ്റി അദ്ദേഹം അവരോട് വിശദീകരിച്ചു. അതിൽ പരാജയപ്പെട്ടപ്പോൾ അവനെ പിടിക്കുവാൻ കെണികൾ ഒരുക്കിയ കാര്യവും വിശദീകരിച്ചു. ഇനിയും ഈ നരഭോജിയായ കടുവ മുന്നിലോട്ട് പോയാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം വനമന്ത്രാലയത്തെ അറിയിച്ചു. മനുഷ്യർക്ക് മാത്രമല്ല എന്നും ഗവൺമെന്റിനും ഈ കടുവ വലിയ നഷ്ടമാണ് വരുത്തി വെക്കുന്നതെന്നും അയാൾ പറഞ്ഞു. അങ്ങനെ ചീഫ് കൺസർവേറ്റീവ് ഓഫീസർ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും ആ കടുവയെ കൊല്ലുവാനുള്ള ഉത്തരവ് നേടിയെടുത്തു. അതിനുശേഷമാണ് അദ്ദേഹം എന്നെ അവിടേക്ക് വിളിപ്പിക്കുന്നതും എനിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകി തന്നതും ആ കടുവയെ കൊല്ലുവാൻ വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ. എന്നാൽ ഇപ്പോൾ പകുതി പ്രശ്നം മാത്രമേ പരിഹരിച്ചിട്ടുള്ളൂ. ആരാണ് പൂച്ചയ്ക്ക് മണി കെട്ടേണ്ടത്? മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആ നരഭോജിയായ കടുവയെ ആരാണ് യഥാർത്ഥത്തിൽ കൊല്ലാൻ ശ്രമിക്കേണ്ടത്? സുന്ദർബാൻ വനം വകുപ്പിന്റെ ഔദ്യോഗിക ശിക്കാരിയായിരുന്ന പജാബ്ദി എന്ന ശിക്കാരി ശരിക്കും അവനെ പിടിക്കുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതെല്ലാം പരാജയപ്പെടുകയാണ് ചെയ്തത്. പച്ചബ്ദി ഏകദേശം മൂന്നാഴ്ചയോളം ആ നരഭോജിയായ കടുവയെ പിടിക്കുവാൻ വേണ്ടി അതിന്റെ പിന്നാലെ തന്നെ പോയിരുന്നു. ഗ്രാമത്തിന്റെ സമീപത്ത് നിന്നും മനുഷ്യരെ ആ നരഭോജിയായ കടുവ പിടികൂടി വനത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിന്റെ ട്രാക്കുകൾ പിൻപറ്റി അതിന് പിന്നാലെ തന്നെ പച്ചബ്ദി പോയിരുന്നു. അങ്ങനെ മനുഷ്യന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ഭാഗികമായ മനുഷ്യ ശരീരം ആഹരിക്കുവാൻ വേണ്ടി വീണ്ടും ആ നരഭോജി അവിടേക്ക് കടന്നു വരുമെന്നും അയാൾക്കറിയാമായിരുന്നു. അങ്ങനെ അവന്റെ വരവിന് മുൻകൂട്ടി കണ്ടുകൊണ്ട് പച്ചബ്ദി അവിടെ തോക്ക് കെണികൾ ഒരുക്കിയിരുന്നു. എന്നാൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കഥയിലെ നരഭോജിയായ കടുവ തികഞ്ഞ തന്ത്രശാലിയായിരുന്നു. അവന്റെ വായിൽ എപ്പോഴും നീളമുള്ള കമ്പുകൾ കാണുമായിരുന്നു. അത് കടിച്ചു പിടിച്ചുകൊണ്ടാണ് അവൻ വനത്തിലൂടെ നടന്നു നീങ്ങുന്നത്. തികച്ചും വ്യത്യസ്തമായ സ്വഭാവത്തിന് ഉടമയായിരുന്നു ഈ കടുവ. അങ്ങനെ തടിക്കഷ്ണം കടിച്ചു പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ തോക്ക് കെണികൾ കടുപ്പിച്ചിരിക്കുന്ന വയറുകളിൽ ആദ്യം വന്ന് തട്ടുക ഈ കമ്പുകളായിരിക്കും. അങ്ങനെ കമ്പുകൾ തട്ടി ആ തോക്ക് പൊട്ടുകയും അത് നരഭോജിയായ കടുവയുടെ ശരീരത്ത് തറയ്ക്കാതെ ദൂരേക്ക് അകന്നു പോകുകയും ചെയ്യും. പിന്നീട് സ്വസ്ഥമായി അവൻ കൊന്നിട്ട മനുഷ്യന്റെ ബാക്കി ശരീരം അവൻ ആഹരിക്കും. അതിനുശേഷം പിന്നീട് വനത്തിനുള്ളിലേക്ക് ഓടി മറയുകയും ചെയ്യും. അങ്ങനെ ഏകദേശം കുറേ തവണ പശബ്ദി ആ കടുവയെ പിടിക്കുവാൻ വേണ്ടി പല ശ്രമങ്ങളും തോക്കുകെണികളും വനത്തിന്റെ പല ഭാഗങ്ങളിലും സൃഷ്ടിച്ചുവെങ്കിലും അതിലൊന്നും ആ കടുവ പെട്ടില്ല. അതോടെ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ഇങ്ങനെ തുടർന്ന് മുന്നിലേക്ക് പോകുകയാണെങ്കിൽ കടുവയ്ക്ക് അടുത്ത ഇരയായി തീരുവാൻ പോകുന്നത് താനായിരിക്കുമെന്ന്. അങ്ങനെ ആ ദൗത്യത്തിൽ നിന്നും പശബ്ദി പിന്മാറുകയും എന്നെ കാര്യം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് ഡിപ്പാർട്ട്മെന്റ് പരിചയസമ്പത്തുള്ള മറ്റൊരു വേട്ടക്കാരന് വേണ്ടി തിരച്ചിൽ തുടങ്ങി. അത് വന്ന് അവസാനിച്ചത് എന്നിലായിരുന്നു. അയാൾ കഴിഞ്ഞാൽ പിന്നീട് എക്സ്പീരിയൻസ് ഉള്ളത് എനിക്കാണല്ലോ, ബംഗാൾ കടുവകളെ കൊന്നുള്ള എക്സ്പീരിയൻസ്. പിന്നീട് ആ ദൗത്യം എന്നിൽ വന്ന് നിക്ഷിപ്തമാകുകയായിരുന്നു. ഇതുവരെയുള്ള എൻ്റെ വേട്ടയാടൽ ജീവിതം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ സമ്മിശ്ര വിജയങ്ങളാണ് എനിക്ക് നേടുവാൻ സാധിച്ചിരുന്നത്. നരഭോജിയായ കടുവകളെ വെടിവെച്ച് കൊല്ലുന്നതിൽ പലപ്പോഴും ഞാൻ വിജയിക്കാറുണ്ടെങ്കിലും മറ്റു ചിലപ്പോൾ പരാജയപ്പെടാറുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ മഹേശ്വരിൽപൂരിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അവിടെ കുപ്രസിദ്ധനായ ഒരു നരഭോജി പ്രത്യക്ഷപ്പെട്ടത്. അവനെ വിജയകരമായി കാലപുരിക്കയക്കുവാൻ എനിക്ക് സാധിച്ചു. എന്നാൽ ആ കൗശലക്കാരനായ നരഭോജി ചില്ലറ പാടല്ല എന്നെ കൊണ്ട് പെടിയിപ്പിച്ചത്. എന്നാൽ മറ്റൊരു സംഭവം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അറിയിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബറിൽ തൽപ്പാട്ടി ഫോറസ്റ്റ് റേഞ്ചിൽ പ്രവർത്തിക്കുന്ന സമയമാണ് ഇത് സംഭവിച്ചത്. അവിടെ ഇറങ്ങിയ ബംഗാൾ കടുവ നരഭോജിയായ ബംഗാൾ കടുവയെ കൊല്ലുവാൻ എന്നെ നിയോഗിച്ചു. എന്നാൽ ആ കൗശലക്കാരനായ കടുവയ്ക്ക് മുന്നിൽ ഞാൻ തോറ്റുപോയി. എനിക്കവനെ വിജയകരമായി വെടിവെച്ചു കൊല്ലുവാൻ സാധിച്ചില്ല. ഞാൻ പരാജയപ്പെട്ടിരുന്നു. എന്തായാലും വിഷയത്തിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. നരഭോജിയെ വേട്ടയാടുവാൻ വേണ്ടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നെ സമീപിച്ചപ്പോൾ ആദ്യം അതിനോട് സമ്മതം മൂളുവാൻ ഞാൻ മടിച്ചു. അത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, ബംഗാൾ കടുവകളെ വേട്ടയാടുന്നതിലുള്ള എൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അത് വളരെ അപകടം പിടിച്ച ഒരു കാര്യമാണ്. അതിനു പുറമെ ഏറ്റവും ശ്രമകരമായ ജോലിയും. തീർച്ചയായും എന്നെക്കാൾ കൂടുതൽ യോഗ്യതയുള്ള ശിക്കാരികൾ ഈ രംഗത്ത് നിലനിന്നിരുന്നു. കിഴക്കൻ പാകിസ്ഥാൻ കാലഘട്ടങ്ങളിൽ ബംഗാൾ കടുവകൾക്ക് നിയമപരമായ സംരക്ഷണ നൽകിയിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ബംഗാൾ റോയൽ കടുവകളെ ഡസൻ കണക്കിന് കൊന്നു തള്ളിയ വേട്ടക്കാർ പരസ്യമായി വീമ്പിളക്കിയിരുന്നു. എൻ്റെ കരിയറിൽ അങ്ങനെ ധാരാളം പേരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഈ പറഞ്ഞവന്മാരെയെല്ലാം ഞാൻ കാണുന്നത് വെറും കീടമായിട്ടാണ്. കാരണം എന്താണെന്നറിയാമോ? കടുവകളെ ഒറ്റയ്ക്ക് കാൽനടയായി അവരുടെ പിന്നാലെ നടന്ന് വേട്ടയാടുന്നതിൻ്റെയും ചില രാത്രികളിൽ മച്ചാൻമേൽ ഇരുന്നു കൊണ്ട് മൂന്ന് കടുവകളെ വരെ വെടിവെച്ചു കൊന്നതിൻ്റെയും നാടകീയമായ വിവരങ്ങൾ അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ ധീരരായ കൂട്ടാളികൾ ആരും തന്നെ ഈ നരഭോജിയായ കടുവയ്ക്ക് മരണ ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ വെറും ഉത്തരവ് മാത്രമായിരുന്നില്ല, അതിനെ കൊല്ലുന്നവർക്ക് നല്ലൊരു പാരിതോഷികവും ഗവൺമെന്റ് ആ സമയം പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ധീരരായ കൂട്ടാളികളെ സ്വമേധയാ അവിടെ ഇടപെടാഞ്ഞത് എന്നത് വളരെ വിചിത്രമായാണ് എനിക്ക് തോന്നിയത്. ഒടുവിൽ നമ്മുടെ കഥയിലെ വില്ലൻ അവന്റെ മുപ്പതാമത്തെ മനുഷ്യനെയും പിടികൂടി കഴിഞ്ഞിരുന്നു. ആ വാർത്ത എൻ്റെ ചെവിയിലേക്ക് വന്ന് പതിച്ചപ്പോൾ, അതിൻ്റെ റിപ്പോർട്ടുകൾ എൻ്റെ മേശപ്പുറത്ത് വന്നപ്പോൾ ഞാൻ അവനെ വേട്ടയാടുവാൻ തീരുമാനം എടുക്കുകയായിരുന്നു. ആ തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ എൻ്റെ മനസ്സ് ആകെ കലുഷിതമായിരുന്നു. വരാൻ പോകുന്ന അപകടങ്ങളെ പറ്റിയും കഷ്ടപ്പാടുകളെ പറ്റിയുമുള്ള ബോധ്യം എനിക്ക് നല്ല പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ ആ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. അവനെ വേട്ടയാടുവാൻ തന്നെ തീരുമാനിച്ചു. എൻ്റെ പന്ത്രണ്ട് ബോർ സിക്കേന്ദർ, പിന്നെ പോയിന്റ് ടു ടു ലോഡിംഗ് റൈഫിലുകൾ കാലിബറുകൾ, Brown model two bolt action റൈഫിലുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഡക്കയിലെ ഒരു തോക്ക് കടയിൽ നിന്നും ഷിക്കാരി ഓഫ് ഷിക്കാരി എന്ന പേരിലാണ് ആ കട, ആ കടയിൽ നിന്നും ഞാൻ വാങ്ങിയതാണ്. ഒപ്പം എൻ്റെ point three two A C P calibre Webley മോഡലും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഞാൻ കഴിയുന്നത്ര വേഗത്തിൽ സുന്ദർബാനിലേക്ക് പോയി. സുന്ദർബാൻ വനം വകുപ്പിൻ്റെ കീഴിലുള്ള ആയുധപുരയിലേക്കാണ് ഞാൻ ചെന്നത്. അവിടെ എത്തിയ ശേഷം ഞാൻ അവിടെ നിന്നും seven into five seven M M Mauser calibre ചാർജറിൽ model imperial റൈഫിലുകൾ എന്നിവയെടുത്തു. ശേഷം മുസ്തഫയുമായി ഞാൻ ബന്ധപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ മൊഹേശ്വരിപൂരിലെ മാനീറ്ററിനെ ഞാൻ വിജയകരമായി വെടിവെച്ചപ്പോൾ ഫൈസലിലെ ടോർച്ച് ലൈറ്റ് എനിക്കായി തോക്കിൽ പിടിപ്പിച്ചു തന്നത് മുസ്തഫയായിരുന്നു. അദ്ദേഹം ഏറ്റവും നിർഭയനും വിശ്വസ്തനുമായ കൂട്ടാളിയാണ്. ഞാൻ ഒരിക്കൽ കൂടി ഒരു നരഭോജിയായ റോയൽ ബംഗാൾ കടുവയെ കൊല്ലുവാൻ അനുഗമിക്കുമെങ്കിൽ എനിക്കൊപ്പം മുസ്തഫയും ഉണ്ട് എന്ന് ഞാൻ അന്നേ തീരുമാനിച്ചതാണ്. ഞാൻ അതുകൊണ്ടാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടത്. ഞാൻ മറ്റൊരു നരഭോജിയുടെ പിന്നാലെ പോകുകയാണെന്ന് അറിഞ്ഞ മുസ്തഫ എന്നെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സമ്മതത്തോടെ സമർപ്പിക്കുവാനും സേവിക്കുവാനും അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം ഉടനെ എന്നെ വിളിക്കുകയും സമ്മതമറിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ പോലുള്ള യുവാവായ ഒരാളിൽ നിന്നും ഇതിൽ കുറഞ്ഞതൊന്നും ഞാൻ പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരു ഡസൻ ഫോറസ്റ്റ് കാവൽക്കാരുടെ അകമ്പടിയോടെ നരഭോജിയായ കടുവയുടെ ആധിപത്യമുള്ള ചാദ്പായ് വനമേഖലയിലേക്ക് പുറപ്പെട്ടു. കുൽന തുറമുഖത്തെ പ്രാദേശിക വിപണിയിൽ വിൽക്കുന്നതിനായി സങ്കര ഇനത്തിൽപ്പെട്ട കന്നുകാലികളെ വളർത്തുന്ന ഒരു ഫാം ഉണ്ടായിരുന്നു. മൂന്ന് സഹോദരങ്ങൾ ചേർന്നാണ് ആ ഫാം നടത്തുന്നത്. നരഭോജിയായ കടുവയുടെ പിന്നീടുള്ള ലക്ഷ്യം ആ ഫാം ആയിരുന്നു. ആ വിവരമാണ് പിന്നീട് ഞങ്ങൾക്ക് അറിയുവാൻ സാധിച്ചത്. അവൻ്റെ നരഭോജിയായ കടുവയുടെ ശല്യം കാരണം അവിടെ നേരത്തെ ഉണ്ടായ തൊഴിലാളികളെല്ലാം അവരുടെ ജോലി ഉപേക്ഷിച്ച് തങ്ങളുടേതായ ഗ്രാമങ്ങളിലേക്ക് പോയി എന്നും ഇപ്പോൾ കന്നുകാലികളെ പരിപാലനം ചെയ്യുവാൻ വേണ്ടി ആ മൂന്നുടമകളും പിന്നെ അബ്ദുള്ള എന്ന ഒരു കെയർടേക്കർ മാത്രമാണ് ഉള്ളതെന്നും ഞങ്ങൾക്ക് പിന്നീട് അറിയുവാൻ സാധിച്ചു. സംഭവം പറഞ്ഞ് ഞങ്ങൾ ആ ഫാമിലേക്ക് പുറപ്പെട്ടു. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് അറിയുവാൻ സാധിച്ചത് ആ നരഭോജിയായ ആ മൃഗം അവർക്കുണ്ടായ നഷ്ടങ്ങളുടെ കണക്കുകളായിരുന്നു. ഭീമമായ സാമ്പത്തിക നഷ്ടത്തിലേക്കാണ് അവരെ ആ കടുവ വലിച്ചിഴച്ചു കൊണ്ടുപോയത്. കടുവയുടെ വിഹാര കേന്ദ്രത്തിൽ ഉൾപ്പെട്ടിരുന്ന പ്രദേശത്തെ മനുഷ്യരെല്ലാം അവർ ആ കടുവയുടെ ഇരയായി തീരുമെന്ന് മനസ്സിലാക്കിയതോടെ പ്രാദേശികം വിട്ടുകൊഴിഞ്ഞു പോകുവാൻ തുടങ്ങിയതോടെ തനിക്ക് മറ്റൊരരെയും കിട്ടാതായതോടെയാണ് ഈ ഫാമിലേക്ക് കടുവ ലക്ഷ്യം വെച്ചത്. വില കൂടിയ സങ്കര ഇനത്തിൽപ്പെട്ട മൃഗങ്ങളെ ഒന്നൊന്നായി അവൻ ആക്രമിക്കുകയും അവൻ്റെ ആഹാരമാക്കുകയും അങ്ങനെയാണ് ചെയ്യാൻ തുടങ്ങിയതെന്നും അവർ പറഞ്ഞു. ഞാൻ അവരുടെ ഫാമിലേക്ക് എത്തിയപ്പോൾ ആ ഉടമകൾ എന്നെ കാണുവാൻ വേണ്ടി വന്നിരുന്നു. ഞാൻ എങ്ങനെയാണ് ആ നരഭോജിയായ ആ മൃഗത്തെ വേട്ടയാടുവാൻ ഉദ്ദേശിക്കുന്നതെന്ന് അവർ എന്നോട് ചോദിച്ചു. തീവ്രതയോടെ തന്നെ ചോദിച്ചു. അവരെ ഞാൻ ആശ്വസിപ്പിച്ചു. എല്ലാ തന്ത്രങ്ങളും ഞാൻ ഒരുക്കി കഴിഞ്ഞുവെന്നും ഇപ്പോൾ എല്ലാം നിയന്ത്രണത്തിലാണെന്നും അവരെ അറിയിച്ചു. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ ഞാൻ വിളിച്ചു വരുത്തുകയും എനിക്ക് വേണ്ടി ഒരു മച്ചാൻ നിർമ്മിക്കുവാനും ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. എങ്ങനെയാണ് മച്ചാൻ നിർമ്മിക്കേണ്ടത്, എവിടെയാണ് മച്ചാൻ നിർമ്മിക്കേണ്ടത് എന്നെല്ലാം വളരെ വ്യക്തമായി തന്നെ ഉദ്യോഗസ്ഥരോട് ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു റേഞ്ചിൽ ബംഗാൾ കടുവയെ വിജയകരമായി പതിയിരുന്നു കൊണ്ട് ആക്രമിക്കുവാൻ ഒരു മച്ചാൻ നിർമ്മിക്കുന്നതിൽ ഒരു പ്രത്യേക കലയുണ്ടെന്ന് പച്ചബ്ദി അന്നെന്നെ പഠിപ്പിച്ചിരുന്നു. ഒരു മരത്തിൽ മച്ചാൻ പണിയുക, മരത്തിൻ്റെ സ്വാഭാവിക ഭാഗങ്ങൾ ഉപയോഗിച്ച് ഘടന മറച്ചു വയ്ക്കുക എന്നിവയായിരുന്നു തന്ത്രം. അതുവഴി കടുവ ഒരിക്കലും ഒരു കാര്യവും സംശയിക്കില്ല എന്നും സ്വാഭാവികമായി അവൻ പിടിച്ചിട്ട ഇരയുടെ അരികിലേക്ക് വരികയും ചെയ്യുമെന്നും അയാൾ പറഞ്ഞു തന്നിരുന്നു. മരങ്ങളുടെ ചില്ലകളും ഇലകളും ഉപയോഗിച്ച് മച്ചാൻ നല്ല പോലെ അവൻ്റെ കണ്ണുകളിൽ നിന്നും മറയ്ക്കപ്പെട്ടിരിക്കണം, ഒരു കൺകിട്ട് വിദ്യ പോലെ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ പ്രവർത്തകർ മച്ചാൻ നിർമ്മിച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് അനുയോജ്യമായ ചില ഇരകളെ ആവശ്യമായിട്ടുണ്ട് കെണി വയ്ക്കുവാൻ വേണ്ടി. ഞാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തൽപ്പാട്ടിയിൽ നടന്ന സംഭവത്തിൽ നിന്നുമുള്ള എൻ്റെ മുന്നുള്ള അനുഭവം എന്നെ അത് പഠിപ്പിച്ചിരുന്നു. സുന്ദർബാനിലെ റോയൽ ബംഗാൾ കടുവകളെ വശീകരിക്കുവാനും അവയെ കെണിയുടെ അരികിലേക്ക് കൊണ്ടുവരുവാനും നല്ല ഇരകൾ ഉപയോഗിക്കണം, നല്ല ചൂണ്ടകൾ തന്നെ ഉപയോഗിക്കണം. എന്നാൽ നമ്മുടെ ഇന്നത്തെ കഥയിലെ ആ വില്ലൻ തികഞ്ഞ നരഭോജിയായി മാറിയതുകൊണ്ട് തന്നെ എന്തെങ്കിലും വ്യത്യസ്തമായി പരീക്ഷിക്കുവാൻ ഞാൻ ചിന്തിച്ചു. ഞാനൊരു കൃത്യമായ പദ്ധതി അവനെ പിടിക്കുവാൻ വേണ്ടി തയ്യാറാക്കി. അവന് നല്ലൊരു ഭോജനം ഒരുക്കേണ്ടതുണ്ട്, തികച്ചും വ്യത്യസ്തമായ ഒരു ഭോജനം. അതിനുവേണ്ടി ഞാൻ തിരഞ്ഞെടുത്തത് സുന്ദർബാൻ വനത്തിൽ കാണപ്പെടുന്ന ഒരുതരം പന്നികളെയായിരുന്നു. സായാഹ്നങ്ങളിൽ സാധാരണയായി ഇങ്ങനെയുള്ള പന്നികൾ അടുത്തുള്ള കനാലിന്റെ അരികിൽ വായി ഭാഗത്ത് വെള്ളം കുടിക്കുവാൻ വരുന്ന ഒരു സ്വഭാവമുണ്ട്.
എങ്കിൽ അവിടേക്ക് പോകുവാനും അവിടെയുള്ള ഏതെങ്കിലും കുറ്റിക്കാടിൻ്റെയും മറ്റും ഇടയിൽ പതുങ്ങിയിരിക്കുവാനും അങ്ങനെ അവിടേക്ക് വെള്ളം കുടിക്കുവാൻ വരുന്ന പന്നികളിൽ ഏതെങ്കിലും ഒന്നിനെ വെടിവെച്ചു കൊല്ലുവാനും അവയെ എടുത്തുകൊണ്ടുവന്ന് ഈ കടുവയ്ക്ക് കെണിയായി വെക്കുവാനുമായിരുന്നു ഞാൻ തീരുമാനിച്ചത്. എൻ്റെ പന്ത്രണ്ട് ബോർ സിക്കേന്ദർ റൈഫിലോ വനംവകുപ്പിൻ്റെ seven into five M M Mauser ചാർജിൽ മോഡൽ ഇമ്പീരിയർ ഉപയോഗിച്ചാൽ പന്നിയെ വെടിവെച്ചു കൊല്ലുവാൻ എനിക്ക് കഴിയില്ല. എന്നാൽ ഒരു പ്രശ്നമുണ്ട്. ഈ രണ്ട് ആയുധങ്ങളുടെ ഉച്ചത്തിലുള്ള ശബ്ദം നരഭോജിയായ കടുവയെ ഒരുപക്ഷെ ദൂരേക്ക് അകറ്റിയിരിക്കും. ഇതിനെല്ലാം പരിഹാരം എന്ന പോലെ point two two long rifle ഉപയോഗിക്കാൻ ഞാൻ തീരുമാനിച്ചു. Calibre Brno model two. ഇതിനൊരു ബലൂൺ പൊട്ടിത്തെറിക്കുന്നതിനേക്കാൾ വലിയ ശബ്ദമൊന്നുമില്ല. Point five Eley rifle club forty grade solid കാട്രിഡ്ജുകളുള്ള magazine load ചെയ്ത് റൈഫിലിന്റെ റിസർവറിലേക്ക് തിരികൊണ്ട് ഞാൻ സേഫ്റ്റി ക്യാപ്പ് മാറ്റി. ഞാൻ ചുറ്റും നിരീക്ഷിച്ചു. അവസാനമായി കണ്ട കനാലിന്റെ വായിലേക്ക് ഞാൻ കടന്നു. പന്നികളുടെ ശബ്ദം ഞങ്ങൾ കനാൽ മുഖത്ത് എത്തിയപ്പോൾ അവസാനിച്ചു. രണ്ട് പന്നികൾ കനാലിന്റെ വായിൽ നിന്നും വെള്ളം കുടിക്കുന്നത് ഞാൻ കണ്ടു. അവരിൽ നിന്നും ഏകദേശം എഴുപത് മീറ്റർ അകലത്തിലായിരുന്നു അപ്പോൾ ഞാൻ ഉണ്ടായിരുന്നത്. എന്നെ അവർ കണ്ടില്ല. ഞാൻ പതിയെ എൻ്റെ കൈവശം കൊണ്ടുവന്ന പോയിന്റ് ടു ടു റൈഫിൾ എൻ്റെ ഷോൾഡറിലേക്ക് എടുത്തു വെച്ചു. അതിനു നേരെ ലക്ഷ്യം വെച്ചു. പിന്നീട് എന്താ ഉണ്ടായതെന്ന് ഞാൻ അടുത്ത കഥയിൽ വിശദമായി പറഞ്ഞു തരാം. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമന്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗവുമായി ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.